നമസ്കാരം. നെക്സൺ EVയെ മറികടന്ന് JSW MG Motors ഇന്ത്യയുടെ windsor EV ആണ് 2024 ഒക്ടോബറിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഇലക്ട്രിക് കാറായി മാറിയത്. പോയ മാസം 3116 windsor EVകളാണ് വിറ്റുപോയത്. തുടക്കം മുതലേ ഓരോ ആഴ്ചയും പുതിയ ടീസറുകൾ പങ്കുവച്ച MG വിൻസറിന്റെ ഹൈപ്പ് വല്ലാതെ ഉയർത്തിയിരുന്നു. ഒക്ടോബർ 3-നാണ് കമ്പനി വിൻസറിന്റെ ബുക്കിംഗ് ആരംഭിച്ചത്. 24 മണിക്കൂറിനുള്ളിൽ 15,176 ബുക്കിംഗ് വാരിക്കൂട്ടി windsor ഇന്ത്യൻ വിപണിയിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇലക്ട്രിക് കാർ ആയി മാറുകയും ചെയ്തു. MG windsor EV മൊത്തം 3 വേരിയന്റുകളിൽ ലഭ്യമാകുന്നതാണ്. എക്സൈറ്റ്, എക്സ്ക്ലൂസീവ്, എസൻസ് എന്നിവയാണ് അവ. എൻട്രി ലെവൽ വേരിയന്റിന് 13.5 ലക്ഷം രൂപയാണ് വില വരുന്നത്. അതേസമയം റേഞ്ച് ടോപ്പിംഗ് വേരിയന്റിന് 15,50,000 രൂപയാണ് വിലയായിട്ട് വരുന്നത്. എക്സ്ഷോറൂം വിലകളാണിതെന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ സംഗതി എന്തെന്നാൽ MG windsor EV ഇതിലും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് വാങ്ങാൻ സാധിക്കും എന്നതാണ്. അതിനുവേണ്ടി ബാറ്ററി ആസ് എ സർവീസ്, അതായത് ബാസ് പ്ലാൻ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ബാറ്ററി വാടകയ്ക്കെടുക്കുന്ന ഇടപാട്. ഈ പ്ലാൻ പ്രകാരം MG Windsor EV electric കാറിന്റെ എൻട്രി ലെവൽ വേരിയന്റിന് വെറും 9,99,000 രൂപയാണ് വില വരുന്നത്. അതേസമയം ടോപ്പ് എൻഡ് വേരിയന്റിന് 11,99,000 രൂപ മാത്രം മുടക്കിയാൽ മതിയാകും. ബാസ് പ്ലാനിന് കീഴിൽ വാഹനം വാങ്ങിയാൽ ഓടിക്കുന്ന ദൂരത്തിന് പണം നൽകേണ്ടി വരും. ഇത് പ്രകാരം കിലോമീറ്ററിന് 3.5 രൂപയാണ് ബാറ്ററി വാടകയായിട്ട് ഈടാക്കുന്നത്. EV വാങ്ങാനുള്ള പ്രാരംഭ ചെലവ് കുറയ്ക്കുന്നതിനാൽ തന്നെ ഇത് നല്ലൊരു ഓപ്ഷനായി ഉപഭോക്താക്കൾ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ലോഞ്ചിന്റെ ഭാഗമായി ഒരു വർഷത്തേക്ക് ചാർജിംഗ് സൗജന്യമാക്കുന്ന ഓഫറുകളും MG നൽകിയിട്ടുണ്ട്. മറുവശത്ത് MGയുടെ എതിരാളിയായ ടാറ്റ തങ്ങളുടെ കാറുകളിൽ ബാസ് പോലുള്ള സേവനങ്ങൾ നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയ ആദ്യ മാസം തന്നെ നെക്സൺ EVയെ താഴെ ഇറക്കി ഒന്നാം സ്ഥാനത്തെത്താൻ വിൻസറിന് സാധിച്ചിട്ടുണ്ട്. 38 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് MG windsor EVയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഫുൾ ചാർജിൽ 332 കിലോമീറ്റർ എന്ന EVയുടെ ആകർഷകമായ റേഞ്ചും ഇന്ത്യൻ ഉപഭോക്താക്കളെ ആകർഷിച്ചിട്ടുണ്ട്. 15.6 inch touch screen infotainment system, 8.8 inch digital instrument cluster, wireless cellphone charger, automatic AC, panoramic glass roof എന്നിങ്ങനെ നിരവധി നൂതന സവിശേഷതകളോടെയാണ് MG Windsor EV electric car സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ കാരണങ്ങളെല്ലാം കൊണ്ടാണ് ഇന്ത്യക്കാർ ഈ ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിൾ വാങ്ങാൻ മത്സരിക്കുന്നത്. ഇത് തെളിയിക്കുന്ന ഒരു സംഭവം കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ അരങ്ങേറിയിട്ടുണ്ട്. നവംബർ 16-ന് ചെന്നൈ നഗരത്തിൽ മാത്രം 101 MG Windsor EV delivery ചെയ്തിട്ടുണ്ട്. പൊതുവെ ഉത്സവകാലത്താണ് ഇത്തരം മാസ് ഡെലിവറികൾ നടക്കാറുള്ളത്. എന്നാൽ MG വിൻസറിന്റെ ജനപ്രീതിക്ക് അടിവരയിടുന്ന സംഭവമാണ് എന്തായാലും ഇതായിട്ട് കണക്കാക്കുന്നത്. ഈ പോക്ക് പോകുകയാണെങ്കിൽ വരും മാസങ്ങളിൽ windsor EV വിൽപ്പന ചാർട്ടുകളിൽ ഇനിയും ഞെട്ടിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.